എന്തായി, മാറിയാ?
ആ.
ചുണ്ടുപോലത്തെ സ്റ്റിച്ചൊക്കെ എടുത്താ?
ആ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല?
ഇല്ലില്ല.
സ്കൂളിൽ പോലും തുടങ്ങിയാ?
ആ.
പറ്റിയിട്ട് എത്ര ദിവസം സ്കൂളൊക്കെ മുടങ്ങി?
ഒരു 2 ദിവസം.
2 ദിവസം മുടങ്ങിയുള്ളൂ?
ആ.
പിന്നെ ശനി ഞായർ വരുന്നല്ലേ? ചോദിക്കലുണ്ടേ വീഡിയോ എന്താ ഇടാത്ത എന്നുള്ളതൊക്കെ കാണുമ്പോൾ?
ആ, ചോദിക്കാറുണ്ട്.
അപ്പൊ എന്താ പറഞ്ഞേ?
പറഞ്ഞ് മുറി മാറിയിട്ട് വീഡിയോസൊക്കെ വരും.
കമന്റൊക്കെ വരുന്നുണ്ട്. ആ, ഒരുപാട് ആൾക്കാർ കമന്റ് വരുന്നുണ്ട്. കമന്റൊക്കെ വായിച്ചാ?
ആ.
എന്തായാലും എഴുതിയുള്ള ആൾക്കാർ കൂടുതൽ?
ആൾക്കാർ കൂടുതൽ എന്ത് പറ്റി, എന്താ പറ്റി മോനെ, അങ്ങനത്തെ കുറേ എണ്ണം
വന്നിട്ടുണ്ടല്ലേ? പുറത്ത് പോകുമ്പോഴൊക്കെ ആൾക്കാർ തിരിച്ചറിയലുണ്ട് തന്നെ?
ആ, അറിയാറുണ്ട്, ഫോട്ടോ എടുക്കാറൊക്കെ ഉണ്ട്.
തള്ളരുതിട്ടാ. ഉണ്ടോ?
പിന്നെ.
ഏ.
എവിടെ പോയാലും തന്നെ ആൾക്കാർ നോക്കില്ല. ഞാൻ ഇത് ഈ സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് അർഫ് ഹോസ്പിറ്റലിൽ പോയി. അപ്പം അവിടുന്ന് ഒരാൾ കണ്ടിട്ട്, സിസ്റ്റർമാർ കണ്ടിട്ട് ചോദിച്ച്, ജി യൂട്യൂബറല്ലേ?
ഏ, സിസ്റ്റർമാര്?
മാഡമൊക്കെ പറഞ്ഞു.
എന്ത് പറഞ്ഞു?
യൂട്യൂബർ തന്നെയാണ്.
ഏ.
പല പല കല്യാണത്തിന് പോയാലും ചോദിക്കും.
അന്നെ?
ഉം.
ദിവസമൊക്കെ എങ്ങനെ പോയി എടുക്കണത്?
അതൊക്കെ ആലോചിച്ചിട്ട് എടുക്കും.
കണ്ടന്റുകൾ.
ഇന്നാളെ ഒരു ദിവസം കൊച്ചി പോയിട്ട് തിരിച്ചു വരുമ്പോണ്ടല്ലോ, ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടുത്തെ ഫുഡ് ഇൻസ്പെക്ടർ ഞങ്ങളോട് ചോദിക്കുക, ഇജ് മയിലാടിക്കൂട്ടത്തിൽ തന്നെ. പിന്നെ ഇറങ്ങാൻ നേരത്തെ ഒരു താത്ത ചോദിക്കുക, ഇജാ യൂട്യൂബറല്ലേ?
അതെ.
പിന്നെ അവിടുന്ന് മെട്രോയിൽ കയറി.
മെട്രോയിൽ കയറിയാ? ഏ.
അപ്പോൾ അവിടെ സെക്യൂരിറ്റി ഗാർഡ് വെച്ച്, ഇജ് അവിടുത്തെ മയിലാടിക്കൂട്ടല്ലേ?
അന്നെ?
ആ. പിന്നെ മെട്രോയിൽ കയറിയിട്ട് ചോദിച്ചു.
മെട്രോ ഓടിക്കുന്ന ആള്?
മെട്രോ ഓടിക്കണല്ല, അവിടുത്തെ ഒരാൾ.
എന്തെന്ന്?
ഇത് യൂട്യൂബർ തന്നെ.
ഇവര് ഫേമസ് ആയി എന്നാ പറയണേ ഇവരൊക്കെ എന്നോട്.
പിന്നെ ബോംബെന്നും ഗൾഫിൽ നിന്നൊക്കെ ആൾ കയറാൻ വന്നിട്ടുണ്ട്.
മെസ്സേജ് അയക്കലുണ്ട്.
കാണാനും വന്നിട്ടുണ്ട്.
അന്നെ?
ഉം.
തള്ളിനൊരു കുറവില്ലല്ലേ?
വേണേ മൊബൈലിലൊക്കെ എന്റെ മെസ്സേജാണ്.
ഇപ്പൊ എത്ര കൊല്ലായി ഇപ്പൊ ഇങ്ങനെ അഭിനയിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 2 കൊല്ലമൊക്കെ ആയിരുന്നു.
2 കൊല്ലായിട്ടുള്ളൂ?
2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞു.
ഏ, ആ ചെറിയ കുട്ടിയാകുമ്പോ വീഡിയോ ചെയ്തിട്ടില്ലേ ഷോർട്സിലൊക്കെ?
ഇല്ല. ആ ചെയ്തിട്ടാണ്. ചെറിയ കുട്ടിയിലും ഇപ്പോഴും കൂട്ടി ആ ഒരു 5 മാസം 10 മാസമൊക്കെ ഉണ്ടാവും. അല്ല, 5 കൊല്ലം 10 കൊല്ലം 10 കൊല്ലമൊക്കെ ഉണ്ടാവും.
ഏ, അപ്പൊ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ എത്ര വയസ്സായി?
7 വയസ്സ്.
ഇപ്പൊ 7 വയസ്സായി.
ഉം.
അത് ശരി. ഇനിയിപ്പോ വലുതായാലും എന്താണ് ആഗ്രഹം?
എനിക്കിപ്പോ വലിയ തമാശക്കാരനാവണം. വലുതായാലേക്ക് വലിയൊരു കോമഡിയനാണ്.
കോമഡിയാണ്. ഇത്തിരി സിനിമയിലൊക്കെ അഭിനയിക്കണോ?
ആ, ഇപ്പൊ തന്നെ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗം ചെറുതായിട്ടായി ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട്.
അന്നെ?
ആ.
പോയാ? എന്നാ പോണ്?
അത് ഒരു മാസം 2 മാസമൊക്കെ വെയിറ്റ് ചെയ്യാം.
2 മാസം കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടല്ലേ?
ആ, അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.